English calling MD.
Call him MD.
എഴുതണോലെ ലിസ്റ്റിൽ വന്നിട്ട് എന്താ കാര്യോ?
അത്ര ക്രിയേറ്റീവായിട്ട് വേണ്ടല്ലേ? അപ്പോ
എഴുതണോലെ ലിസ്റ്റിൽ വന്നിട്ട് കാര്യമില്ലല്ലോ. നിങ്ങള് കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ?
ഞാനെന്നും പുഴയരികിൽ പോയിന്നും വളർന്നു വരും.
അപ്പൊ ചങ്ങായിമാരെ, നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് പെരിന്തൽമണ്ണ. പെരിന്തൽമണ്ണക്ക് എന്തിനാന്ന് ചോദിച്ചാൽ നമ്മളെ MDന്റെ ഒപ്പം ചെറിയൊരു അല്ല വലിയൊരു ആവശ്യങ്ങൾക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ബിസിനസ് ഡേ 1 കോടിൻ്റെ പരിപാടി.
ആ 1 കോടിന്റെ പരിപാടിയാണല്ലോ. എന്താണെന്നറിയില്ല, എന്തോ ഒരു വലിയൊരു എന്താണ് നമ്മൾ എന്തിനാ പോണേ, വലിയ വലിയ എന്തോ സംഗതിക്കാണ് ഞങ്ങൾ പോണേ, എന്താണെന്നൊന്നും അറിയില്ല. അപ്പോ ആ എന്തോ ഒന്ന് മാറ്റി മറക്കണം എനിക്ക്.
മാറ്റി മറിക്കാൻ പോണു.
എന്താന്നറിയില്ല. ഇനി കാറ് മാറ്റിയാണ്ട് വേറെ എന്തെങ്കിലും എടുക്കാണോന്നും അറിയില്ല. എന്തോ സബ്സ്ക്രൈബ് ചെയ്ക്കാരം.
JCB.
JCBയോ? എന്തിനാ?
അങ്ങനെ കാർ വണ്ടി JCB.
ആ കാറ് വന്നിട്ട് JCB എന്താന്നോ, JCB പണ്ടൊരു താത്തേ ഏതോ ഒരു നാട്ടിൽ നിന്ന് പറഞ്ഞോ. അതിന്റെ കൊക്ക എങ്ങനെയല്ലേ, ആ ദോർന്ന് പോണ വണ്ടിയാണ് പറഞ്ഞു. എന്താ എങ്ങനെയാണ് കൊക്ക ഇങ്ങനെ പൊന്തിച്ചാണ്. അത് ദൈവത്തിനോട് ഓരോ കാര്യങ്ങൾ ചോദിക്കണ വണ്ടി എങ്ങനെയാണ്?
പോയി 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 ദ്വാരിക്കണ മെഷീൻ വരെ ഇറക്കി പറഞ്ഞല്ലേ.
ആ അതാണ് പറഞ്ഞത്. JCBന്റെ കൊക്ക മുമ്പിൽ ഇങ്ങനെ പൊന്തി ബാക്കിൽ പൊന്തി കണ്ടല്ലേ, മുമ്പൊന്നും ബാക്കും തോർക്ക. അപ്പൊ നിങ്ങക്ക് ഈ സംഗതി ആരെ പറഞ്ഞതെന്ന് അറിയോ? ഇല്ലല്ലോ. ഇങ്ങനത്തെ ഒരു പറഞ്ഞൊരു താത്ത തന്നെ നമ്മുടെ അടുത്ത്. ആ താത്താന്റെ പേര് നമ്മൾ പറയില്ല, അറിയില്ല.
അത് മരിച്ചോ?
താത്ത മരിച്ചോ അറിയില്ല.
ആരോ ഇതാകുന്നുണ്ടോ?
ആരോ പിരാകുന്നു. പിരാഗല്ലടാ, എന്താണ് നിങ്ങൾ പിരാഗല്ലേ? നമ്മളെ MDന് പിരാഗല്ലേ? MD എന്ന് വെച്ചാൽ മാനേജിങ് ഡയറക്ടർ കേട്ടോ. ഓക്കെ, അപ്പൊ സംഗതികൾ നമ്മളിങ്ങനെ പോണ കാഴ്ചകൾ നിങ്ങളെ കാണി.
എണ്ണ അടിച്ചോ?
എണ്ണ അടിച്ചിട്ടുണ്ടല്ലോ നമ്മളെ എണ്ണ, ഞങ്ങൾ ഫുൾ ടാങ്ക് ആണ് എണ്ണ. ഫുൾ ടാങ്ക് എപ്പോഴും നമ്മളെ MDന്റെ കാറ് എപ്പോഴും ഫുൾ ടാങ്ക് കാറ്.
എണ്ണ അടിച്ചോ?
പിന്നെ MDക്ക് ചെറിയൊരു കാറിൽ സഞ്ചരിക്കണം എന്നാണ് താല്പര്യം. വലിയ കാറുകൾ സഞ്ചരിക്കാൻ താല്പര്യമില്ല.
ആ, ഇവിടെ വലിയൊരു ലോറി നിർത്തിയിരുന്നു അവിടെ.
വലിയ ലോറി ഉണ്ടല്ലോ അവിടെ, വലിയ ലോറി. അപ്പോൾ ഞങ്ങളിപ്പോൾ പമ്പ് കയറിക്കണം എണ്ണ അടിച്ചാൽ.
നിർത്ത് നിർത്ത് പമ്പിൽ.
അപ്പൊ നമ്മൾ പമ്പിന്ന് ഇറങ്ങി ഗൈസ്. പമ്പിന്ന് ഇറങ്ങിയിട്ട് നമ്മളിങ്ങനെ പോന്ന് പോന്ന് പോന്നപ്പോ ഇങ്ങനെ നമ്മളൊരു പെരിന്തൽമണ്ണ റോട്ടിൽ കയറിയിട്ടുണ്ട്. പെരിന്തൽമണ്ണ റോഡ് കയറിയിട്ട് നേരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. റോഡിൽ അങ്ങനെ പോകുന്നു. മേഘം ഉണ്ടോന്ന് തോന്നുന്നു. മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്.
അത് ശരിയാണ്. നല്ലൊരു തീരുമാനം, നല്ലൊരു ഡിസിഷൻ ഇതായിപ്പോയി, അഭിപ്രായം.
ഈ വണ്ടി ആയിരുന്ന KL 53 F 703 ആരുതാണ് ഈ വണ്ടി പോണ ആളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് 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 കമന്റ് ഇട്ടോളേ. നിങ്ങൾ ഈ ഇടക്കിടക്ക് കമന്റ് ഇട്ടോണ്ടിട്ടോ. ഈ വണ്ടിയിൽ ഓവറേക്ക് ഏടോ
ഓവർടേക്ക് ചെയ്യാൻ പാടില്ല.
ഈ MDനെ പറ്റൂലേ.
പിന്നെ ഈ വളവുന്ന ഇങ്ങനെ മുറിച്ചല്ലാത്ത വരെ നേരെയുള്ള വരെ നിങ്ങൾ ആരും ഓവർടേക്ക് ചെയ്തിട്ടോ, നേരെ പോവാം. അപ്പൊ നമ്മള് യാത്ര ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മളെ MDന്റെ ഒരു പാട്ടുണ്ട്. MD ഒരു പാട്ട് പാടാ നമ്മളെ പ്രേക്ഷകർക്ക്. MD ഇതാ ഒരു പാട്ട് പാടുന്നു, ഒരു ഗാനം ആലപിക്കുന്നു. MD പാടൂ, MD പാടൂ.
പാട്ടോ? പാട്ട് ക്യാമറ അല്ലേ? പാട്ട് ക്യാമറ പാടാൻ പറ്റും.
ക്യാമറ എന്നാ ക്യാമറ വേണ്ട, ക്യാമറ അടുത്ത് കാക്കിയണു. MD പാടൂ, ക്യാമറ വേഗണു.
അതല്ല, ക്യാമറ വേണം, എന്നെ കാണണ്ടേ?
ആ ആ പാടൂ.
വണ്ടി വണ്ടി അവിടെ ഇപ്പൊ പാടാം.
മുമ്പിൽ വണ്ടിയുണ്ട്. വെയിറ്റ് ചെയ്യോ, വെയിറ്റ് ചെയ്യോ, പാട്ട് ഇപ്പൊ വരും. ആവേശകരമായ പാട്ട് പാടാൻ നമ്മളെ MDയെ വേദിയിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു. MD പാട്ട് പാടും.
മക്കാ മദീനത്തേക്കെത്തുവാനല്ലാതെ നിത്യമീ ഭൂമിയിൽ അർത്ഥമെന്തോ? മക്കാ മദീനത്തെ കെത്തുവാനല്ലാതെ നിത്യമീ ഭൂമിയിൽ അർത്ഥമെന്തോ? ബാക്കിലുണ്ടോ?
ബാക്കില് വണ്ടിയില്ല, ബാക്കിൽ വണ്ടിയില്ല. അടുത്തതായിട്ട് നമ്മളെ പാട്ട് പാടാനായിട്ട് നമ്മളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു നമ്മുടെ MDയും നമ്മുടെ എന്റെ റബ്ബേ ഒന്നുണ്ടായിട്ടല്ല. സ്വാഗതം ചെയ്യണ മുമ്പ് ഇവിടെ ഒരു റേസിങ്ങിലാണ്, നമ്മൾ കാർ റേസിങ്ങിലാവണം. നമ്മളെ ഡ്രൈവർ പുലിയ കാർ റേസിംഗ് ആണ്. അപ്പൊ നമ്മളെ MDനെ അടുത്തതായി സ്വാഗതം ചെയ്യുന്നു. ഏത് പാട്ടാണ് ഞാൻ അടുത്തത്?
ഇനി ഏതോട്ടാ?
നമ്മളൊരു ഒരു പ്രേക്ഷകർക്ക് ഒരു അടിപൊളി ഒരു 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 സിനിമാറ്റിക് സോങ് പാടും.
Cinematic song.
Cinematic. ഇതാ വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്, ഇതാ വരുന്നത്, ഇതാ വരുന്നത്, ഇപ്പൊ വരും.
സിനിമാറ്റിക് സോങ്സ് എന്ന് പറയുമ്പോ എന്താണ് ഇപ്പൊ സിനിമാറ്റിക് സോങ്? മലർക്കൊടി പാടിയാ മതിയോ?
ഏത് പാടിയാലും കുഴപ്പമില്ല, അത് ഏത് സിനിമാറ്റിക് ആയോ.
മലർക്കൊടി പാടാൻ എനിക്കതറിയുള്ളൂ. മലർക്കൊടിയേ ഞാനിന്നും പുഴയരികിൽ പോയിന്നും വളർന്നു വരും മഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ടേ.
ആ കാണാണ് ജലപീരങ്കി, പോലീസിന്റെ ജലപീരങ്കി.
അവിടെ
ഇജ്ജ് കണ്ടില്ല? അപ്പൊ പാട്ട് ഇതാ വരുന്നത്.
നീലനദീ തീരത്ത് സൗന്ദര്യം കാണാനായി വന്നവളാണോ സ്വപ്ന കന്യകയാണോ? അവളുടെ പുഞ്ചിരിയാലെ എന്നുടെ തടി തളരുന്നീ.
മലർക്കൊടിയേ മുൻപുള്ളൊരു ഇവിടെ ഫുള്ള് മറ്റേ സാധനം ഉണ്ടായിട്ട് ഇവിടെ ഇവിടെ.
കണ്ടോ? അപ്പോൾ എംഡിൻ്റെ പാട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മള്
നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ മാപ്പ് നോക്കണം കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് പെരിന്തൽമണ്ണ എത്താനാകുമ്പോൾ ഗൂഗിൾ മാപ്പ്.
ഗൂഗിൾ ഈ എംഡിക്ക് വലിയ അറിയില്ലുണ്ട്. പെരിന്തൽമണ്ണക്ക് ഗൂഗിൾ മാപ്പ്
പെരിന്തൽമണ്ണക്കല്ല, അവിടെ നാടല്ല, നമുക്ക് പോണ്ട സ്ഥലത്തേക്ക്.
എന്താ ഇപ്പൊ ചെയ്യങ്ങനൊക്കെ ആയാ? ആ, അപ്പൊ ഞങ്ങൾ പോണ സ്ഥലത്ത് കാണാമല്ലോ ഗൂഗിൾ മാപ്പ് നോക്കണ്ടേ. അപ്പൊ നിങ്ങളോട് പറയണമെന്നുണ്ടെങ്കിലേ നമുക്കൊരു അടിപൊളി ഒരു കഥ വരാണ്ട്. അടിപൊളി ഒരു കഥ. കഥ എന്ന് വെച്ചാല് അടാർ അടാർ കഥ, അതായത് എന്നും എൻ്റെ മെയ്തീൻ, അതുപോലത്തെ ഒരു കഥ ഉണ്ട് നമ്മളടുത്ത്.
എന്നും എൻ്റെ മെയിനാണ്
മൊയ്തീൻ എന്നും എൻ്റെ നമ്മളെ പൃഥ്വി അഭിനയിച്ച പടല്ലേ?
എന്നും നിന്റെ മൊയ്തീൻ.
ആ, എന്നും എന്നും എൻ്റെ അല്ലേ
ഞാൻ ഏതാ മെയ്തീങ്ങാക്കാരെ?
മെയ്തീൻ കാക്കല്ലേ, മെയ്തീൻ കാക്ക.
ഓ,
അപ്പൊ അങ്ങനെ എന്നും നിന്റെ
എന്നും നിന്റെ മൊയ്തീനാണ്, എന്നും നിന്റെ മൊയ്തീനല്ല, എന്നും എൻ്റെ മൊയ്തീനല്ല.
എന്തായാലും ഏതായാലും ഒരു മൊയ്തീൻ മെയ്തീൻ ആയിക്കോട്ടെ, ഏതായാലും മെയ്തീനാ മൊയ്തീൻ ആയിക്കോട്ടെ,
അല്ലാ, ഞാൻ ഏതാണ് മൊയ്തിയാക്ക മെയ്തിയാക്ക എന്ന് എൻ്റെ മെയ്തീൻ, ഇത് ഏതാ മെയ്തിയാക്ക?
മെയ്തിയാക്കുന്നല്ല, ഏതായാലും അങ്ങനത്തെ ഒരു നമുക്കൊരു ഒരു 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 എന്താ പറയാ,
കാഞ്ചനമാല.
ആ കാഞ്ചനമാലിനെ പ്രണയിച്ച പോലെ. അതായത് ഒരു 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 നമ്മളെ വീഡിയോ കാണുന്നുണ്ടാവും ഓനെ, ആ വീഡിയോ കാണുന്നുണ്ടാവും, ഈ വീഡിയോ നമ്മള് ചെക്കൻ കാണും. അപ്പൊ ഓനെ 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 ഉണ്ടല്ലോ, ഓനെ എത്ര കൊല്ലാ പ്രണയിച്ചെന്ന് വെച്ചാല് ഒരുപാട് വർഷം, ഒരുപാട് വർഷം പ്രണയിച്ചു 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 പ്രണയിച്ച്
ആരാണവൻ? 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 ലാസ്റ്റ് എന്തായി?
എന്തായെന്ന് ചോദിച്ചാല് ഒരു സെപ്പറേറ്റ് ആയിട്ട് നിൽക്കണം. ഇപ്പം ഒന്നിക്കാൻ കഴിയണില്ല. എന്താന്ന് ചോദിച്ചാല്
ഓലിപ്പോഴും എപ്പോഴും സെപ്പറേറ്റ് തന്നെയല്ലേ, പിന്നെന്താ
അങ്ങനല്ല, ഒന്നിക്കാൻ കഴിയണില്ല, ഒന്നിക്കാൻ കഴിയണില്ല.
ഒന്നിക്കാൻ വേണ്ടല്ല. യെസ് യെസ് യെസ്.
മനസ്സുകൊണ്ട് എപ്പോഴും ഒന്നിച്ചു കണ്ടാണ്.
നമുക്കിതൊരു കഥാപ്രസംഗമാക്കിയാലോ? ഇടയ്ക്ക് പാട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ, എന്നാ ഇടയ്ക്കിടയ്ക്ക് ഇനി കഥാപ്രസംഗം വരും കേട്ടോ. അപ്പോ നമ്മളാ കഥ ഏതായാലും നമുക്ക് ഒരു ദിവസം
സംഭവബഹുലമായ ആ കഥയുടെ
നമുക്കൊരു ദിവസം കഥ പറയാം, നമ്മളെ കഥ പറയും.
ചില ഭാഗങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അവതരിപ്പിക്കുന്നു.
കഥ
സൊഫാന്റെ അമ്മോനുട്ടിയല്ലേ പോയി.
ഏത്? അപ്പൊ സൊഫാൻ അമ്മോൻ്റെ അവിടെ, സൊഫാൻ കാണണ്ടോ അമ്മോൻ്റെ അവിടെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കിടപ്പ് കിടക്കുന്നത്. എന്റെ പൊന്നാര ചങ്ങായിമാരെ, എന്റെ പൊന്നാര ചങ്ങായിമാരെ നിങ്ങളെ. അപ്പൊ നമ്മളെത്തിയിരിക്കുന്നത് എവിടെ വെച്ചെന്ന് വെച്ചാല് നമ്മളൊരു സ്ഥലത്താണ് എത്തിക്കണത്. പിന്നെ നമ്മളെ ഡ്രൈവറെ കണ്ണ് പോണത് ഇടത്തെ സൈഡിലേക്കൊക്കെയാണ്.
എടാ, ഇവിടെ സ്കൂൾ വിട്ടാണ് നോക്കിയതാണ്. സ്കൂൾ ഇവിടെ PSC പരീക്ഷക്ക് വന്നാണ് ഞാൻ.
PSC MD പറയണത്
അല്ലേ, ഇവിടെ സ്കൂൾ ഉണ്ടോന്നാ ഞാൻ ചോദിച്ചത്. അല്ല, ഇവിടെ സ്കൂളില്ലേ? അതെന്താ വെച്ചാല്
അവിടെ സ്കൂളല്ല, അവിടെ സ്കൂളല്ല ഉള്ളത് കേട്ടോ.
സ്കൂളില്ലേന്ന് ചോദിക്കാൻ കാരണം എന്താ വെച്ചാല് ഞാൻ ഇവിടെ പണ്ട് PSC പരീക്ഷക്ക് വന്നാണ്. അപ്പൊ എനിക്ക് എന്തായാലും സ്കൂൾ ഉണ്ട് എന്ന് അറിയാലോ.
ആ PSC പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ടല്ലോ.
സ്കൂളില്ലേ?
PSC പരീക്ഷന്റെ അഭിപ്രായത്താ
PSCയെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം നല്ല അഭിപ്രായമാണ്.
അങ്ങനെയല്ല, എന്നാലും ഒരു PSCനെ പറ്റിയ ഒരു നല്ല അഭിപ്രായം എന്ന് പറയുമ്പോ അതിലൊരു ചെറിയ
PSC നല്ല അഭിപ്രായം പറഞ്ഞാല്, നല്ല അഭിപ്രായം പറഞ്ഞാൽ നല്ല അഭിപ്രായമാണ്. ആർക്കും കിട്ടണില്ല, അത് നല്ലൊരു അഭിപ്രായമാണ്.
ആർക്കും കിട്ടണില്ലല്ലേ.
കിട്ടിയിട്ടും കാര്യമില്ല, ജയിച്ചാലും പണി കിട്ടൂല. ഇപ്പൊ ഞാനൊക്കെ രണ്ടോട്ടം ലിസ്റ്റിൽ വന്ന് ഒഴിവായി.
രണ്ടിട്ട ലിസ്റ്റില് ഏത് ലിസ്റ്റിലാ നമ്മള്? ഏത് ലിസ്റ്റില്
PSC എഴുതണോലെ ലിസ്റ്റിൽ
എഴുതണ ലിസ്റ്റിട്ടൊന്ന്
എന്റെ പുറത്തല്ലേ ഓനെല്ലാം ഓവർടേക്ക് ചെയ്തിങ്ങനെ. അപ്പൊ നമുക്ക് പേടിച്ചിട്ടുണ്ടല്ലോ.
ഏതായാലും ഓവർടേക്ക് ചെയ്തതിനെ പറ്റി പറയണ പറ്റിയാലേ. അപ്പൊ പറഞ്ഞിട്ടില്ല നിങ്ങള് ലിസ്റ്റില് വന്നുകൊണ്ടോന്ന്. അപ്പൊ എന്ത് ലിസ്റ്റില് വെച്ചപ്പോഴോ എഴുതണോലെ ലിസ്റ്റില് അതില് വന്നിട്ട് എന്തെയ്യാ പണി കിട്ടുവോ? ഇല്ല. അതാണ് ആലോചിച്ചണ്ടേ. ഇങ്ങനത്തെ കൊറേ എണ്ണം ഉണ്ടാവും. ലിസ്റ്റിൽ വന്നോളോ ലിസ്റ്റിൽ വന്നോളോ പറഞ്ഞിടക്കുന്നുണ്ട് അല്ലേ? ഇതാണ് ലിസ്റ്റില് വരല്. എന്റെ പെണ്ണുങ്ങളത് കാണുന്നുണ്ട്. പെണ്ണുങ്ങളത് രണ്ടിലെ കമന്റ് ചെയ്യും, വെറും മണ്ടനായിരുന്നു എന്റെ ഭർത്താവ്.
നോ നോ നോ, ആക്ച്വലി ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ
ഏതൊരു ലിസ്റ്റിലായാലും കുഴപ്പമില്ലല്ലേ? മരുന്ന് ലിസ്റ്റിൽ വരില്ലേ പേര്?
അതിലുണ്ട്.
ആ മരുന്ന് ലിസ്റ്റിൽ വരലുണ്ട്. അപ്പൊ അങ്ങനെ അല്ലോ എന്റെ റബ്ബേ കാക്ക അല്ലാ,
അല്ലോ, ബസ് ബസ്. ഈ ബസ്സിനൊന്നും ഈ വരന്റെ അപ്പുറത്തേക്ക് വരാൻ പാടില്ല. ശരിക്കും നമ്മളെ ഏരിയ ആണത്.
അത് വരന്റെ പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മള്
വര ഈ കണ്ടം മുറിച്ച വരത്തിനാ റോട്ടില് ഓവർടേക്ക് ചെയ്യാം, അതിനാണ് ഈ കണ്ടം മുറിച്ച വര വരക്കണേ.
ഉള്ളിൽ കയറാനാ ആണോ?
ആ ഈ നേരുള്ള വര എന്തിനാ വരക്കണേ?
അവിടെ ഓവർടേക്ക് ചെയ്യാൻ പറ്റില്ല.
ആ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല.
സംഭവം എനിക്ക് പുതിയൊരു അറിവാട്ടോ.
പിന്നെ ഇതെന്താന്നറിയോ? ഈ സാധനം എന്താ അറിയോ?
You turn ചെയ്യാൻ പാടില്ല.
You turn ചെയ്യാൻ പാടില്ല എന്നല്ല, ഓവർടേക്ക് ചെയ്യരുത്, മുമ്പിൽ സീബ്രയുണ്ട്. അതാണ് ഈ ഇയാൾക്ക് ഒരു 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 വണ്ടി ഓടിച്ചാൽ മാത്രമേ ഉള്ളൂ.
സീബ്ര അല്ല, സീബ്ര ലൈൻ അല്ലേ?
ആ സീബ്ര എന്തെങ്കിലും ഒരു ലൈന് വരാ, വെള്ള വരാ, ഇങ്ങോട്ട് വെള്ള വരാ, വെള്ള വരാ.
സീബ്ര പറഞ്ഞാ മറ്റേ സീബ്ര പറഞ്ഞാ എന്താ?
ഓക്കെ, മൃഗ, അതാ മൃഗം, ആ കുതിര, ആ ആ എന്തെങ്കിലും ആയിക്കോട്ടെ.
മറ്റേ മൃഗല്ലേ? കുതിര, കുതിര.
അപ്പൊ നമ്മളിപ്പോ നമ്മള് പെരിന്തൽമണ്ണ നമ്മളെ ഡെസ്റ്റിനേഷൻ എത്തും. ഞാൻ അവിടെ എത്തിയിട്ടുള്ള ഒന്നോ എൻ്റെ റബ്ബേ, ഇത് ഇടക്കിടക്ക് എന്തോ ഒരു കുലുങ്ങുണ്ട്.
അതെ, അവിടെ ഇവിടെ എത്തി, മറ്റേ കോളേജിൻ്റെ അടുത്തി, മങ്കട
അവിടെ എത്തിയിട്ട് നമ്മളെ കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. ആ ഇവിടെ കോളേജിൻ്റെ അവിടെ എത്തിക്കണോ?
ജംസ് അല്ലത്.
ജംസോ, ഇതേതോ ഒരു ജംസ് കോളേജിൻ്റെ അവിടെ എത്തിന്നൊക്കെ പറയുന്നുണ്ട് ആള്.
ഇവിടെ എന്തോ ഉണ്ടായിട്ടുണ്ടാവും.
ഇവിടെ ഒന്നും ഉണ്ടായില്ല. ജംസ് കോളേജ് അതാ ആ മലേന്റെ.
ജംസ് കോളേജാണല്ലോ. അപ്പൊ നമ്മള് അവിടെ എത്തിയിട്ടുള്ള വീഡിയോ ഇനി വരാം കേട്ടോ. അപ്പൊ നമ്മളെ കാര്യങ്ങളെ നമ്മളെ കാര്യങ്ങളൊക്കെ പെരിന്തൽമണ്ണ എത്തിയിട്ട് കഴിഞ്ഞ് കാര്യങ്ങൾ എന്താന്ന് പറഞ്ഞുതരാം കേട്ടോ.
ഇവിടെ ഉണ്ടോ റോഡേ പോയിട്ട്
ആ എന്റെ റബ്ബേ, എന്തൊരു ആവിയാടോ. ഉറങ്ങുണ്ടോ?
ഇന്നലെ നൈറ്റ്
ഇന്നലെ രാത്രിന് പണി, രാവിലെ പണി. അപ്പൊ നമ്മളെ ഡെസ്റ്റിനേഷൻ എത്തി. നമ്മളെ ഡെസ്റ്റിനേഷൻ എത്തിക്കൊണ്ട് നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കാം. പിന്നെ നമ്മളപ്പോൾ ഇങ്ങനെ പോയി എല്ലാം കഴിഞ്ഞ് നമ്മൾ സാധനം വാങ്ങി നമ്മളെ കാര്യങ്ങൾ റെഡിയാക്കി.
ഫുഡ് കഴിച്ചു,
ഞങ്ങൾ ഫുഡ് കഴിച്ചു.
ഭക്ഷണം കഴിച്ചു.
ഭക്ഷണമല്ല, ചെറിയ snacks,
Snacks, burger and loaded fries and lime, something else.
burger. You speak
You speak in English in every time, then you can learn your English fluency.
English every time. You can learning MD managing director. അപ്പൊ ഞങ്ങൾ പുതിയ ഇംഗ്ലീഷ് എന്താണ്
We need to make
ആ ലേണിംഗ് ഇംഗ്ലീഷ്. ഞങ്ങള് ഇംഗ്ലീഷ് സിമ്പിളായിട്ട് പഠിക്കാം.
a new decision for make a new decision in our life. We need to learn our English.
നിങ്ങൾക്ക് ഇംഗ്ലീഷ് സിമ്പിളായിട്ട് പഠിക്കാം. ആരിലൂടെ? MD-യിലൂടെ.
What a fucking
എന്റെ റബ്ബേ, ഇത് പറയുമ്പോത്തിന് വണ്ടി പോവാണല്ലോ.
the person has overtaking the making dangerous situation in the road. So we need to drive in our car in very very comfortably. So the opposite person will be to decide that will be make the
അപ്പൊ നിങ്ങൾ English നമുക്ക് ചെറുമട്ടം കൊണ്ട് പഠിച്ചാ ചെറുമട്ടം പഠിച്ചാൽ പറ്റുള്ളൂ. ഉറപ്പായിട്ട് നിങ്ങൾ പഠിപ്പിച്ചു തരുന്നല്ലേ നമ്മൾ പറയുന്നത്. കാരണം നിങ്ങൾ പഠിച്ചെങ്കിലേ പഠിച്ചുള്ളൂ. ഓ നമ്മൾ പഠിപ്പിച്ചെന്നിട്ട് നിങ്ങൾ പഠിക്കണം. This is English maths, a qualified B.Ed, a PG qualified no.
What? ഇതൊക്കെ പാടെ വരുമോ? ഇത് വരുന്നില്ലല്ലോ, ഇത് വരുന്നില്ലല്ലോ.
അപ്പൊ എന്നാല് നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ നമ്മള് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും thanks, 1000 thanks. അപ്പൊ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയി മാറ്റി വരുന്നവരെ അങ്ങനെ എന്താണ് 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 ഇങ്ങോട്ട് നോക്കണേ.
വീണ്ടും സന്ധിക്കും വരെ വണക്കം.
ഓക്കെ, എന്നാ നിർത്തി. Okay, thank you.